ഈ പെണ്ണൊരു ശുദ്ധ പാവാന്നേ. കാരിത്താസിൽ എങ്ങാണ്ടൊക്കെ ജോലിക്ക് കയറിയതാണെന്ന് പറഞ്ഞ ഈ അച്ഛൻ ഒരു സ്ഥലത്ത് നിർത്തിയെന്നാ പറഞ്ഞെ വാശി കാരണേ.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്ന അമ്മയും രണ്ട് പെൺകുഞ്ഞുങ്ങളും കഴിഞ്ഞ ദിവസം Kottayam ഏറ്റുമാനൂരിനടുത്തുള്ള പാറോലിക്കൽ റെയിൽവേ ഗേറ്റിന് സമീപം ട്രെയിൻ ചാടി മരിച്ചു എന്നുള്ള വാർത്ത എല്ലാവരും കേട്ടതാണ്. ഇവരുടെ ഈ ആത്മഹത്യ സംബന്ധിച്ചിട്ടുള്ള യഥാർത്ഥ കാരണത്തെക്കുറിച്ച് ഇവരുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള ആളുകളുടെ ചില ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വന്നിരിക്കുന്ന ചില വോയിസ് റെക്കോർഡുകൾ നമ്മളെ കൃത്യമായിട്ട് കാര്യം മനസ്സിലാക്കി തരും. അതായത് knanayanews.com എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് പേജുണ്ട്. അവിടെയും ഈ ഒരു പെൺകുഞ്ഞുങ്ങളുടെയും ഈ അമ്മയുടെയും ഫോട്ടോ, അതായത് ആദരാഞ്ജലികൾ അടങ്ങിയ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ താഴെ വന്ന കമന്റിൽ നിന്നും വളരെ വ്യക്തമാവുന്നത് ഇവരുടെ ആത്മഹത്യയിൽ ഒരു പുരോഹിതന് വലിയ ഒരു പങ്കുണ്ട് എന്നുള്ള കാര്യമാണ്. ഇറാനിലെ ഒരു എണ്ണ കമ്പനിയിൽ ജോലി ചെയ്യുന്ന തൊടുപുഴ സ്വദേശിയായ നോബിയാണ് ഈ ഷൈനിയുടെ ഭർത്താവ്. കഴിഞ്ഞ 9 മാസക്കാലമായിട്ട് ഇവർ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തൊക്കെയോ തർക്കങ്ങളും വിഷയങ്ങളും ഉണ്ടായതിനാൽ ഇവർ പിണങ്ങിയാണ് താമസിക്കുന്നത്. ഈ ഷൈനി സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ രണ്ട് പെൺകുഞ്ഞുങ്ങളെ കൂട്ടി ഷൈനി വെളുപ്പിനെ 5:30 മണിക്ക് പള്ളിയിൽ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ റെയിൽവേ ഗേറ്റിന് സമീപമുള്ള ഈ റെയിൽവേ ട്രാക്കിലേക്ക് എത്തിയത്. അതുവഴി കടന്നു വന്ന നിലമ്പൂർ എക്സ്പ്രസിന്റെ ലോക്കോ പൈലറ്റ് പറയുന്നത് ദൂരെ നിന്ന് 3 ആളുകൾ ട്രാക്കിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതായിട്ട് കണ്ടു. ഹോൺ അടിച്ചിട്ടും ബഹളം വെച്ചിട്ടും ഇവർ മാറുന്നില്ല എന്ന് ഈ ലോക്കോ പൈലറ്റ് പറഞ്ഞു. പിന്നീട് ഈ ഒരു എക്സ്പ്രസ് തട്ടുകയും ഇവരുടെ ശരീരഭാഗങ്ങൾ ചിന്നിച്ചെതറി പോവുകയും ചെയ്തു. ഈ ലോക്കോ പൈലറ്റ് തൊട്ടടുത്തുള്ള സ്റ്റേഷനിൽ അറിയിച്ച പ്രകാരം പോലീസിനെ അറിയിക്കുകയും അങ്ങനെ പോലീസുകാർ വന്ന് ഈ ശവശരീരങ്ങൾ പരിശോധിച്ചപ്പോൾ തിരിച്ചറിയാൻ പറ്റാത്ത സ്ഥിതിയിലായിരുന്നു. പിന്നീട് അടുത്തുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടാണ് ഇവരാരാണെന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചത്. ഈ ഷൈനി ഒരു BSc നേഴ്സാണ്. ഈ നോബിയെ വിവാഹം കഴിച്ചതിന് ശേഷം ഈ നോബി ഈ പെൺകുട്ടിയെ ജോലിക്ക് വിട്ടിട്ടില്ല. അപ്പൊ ഈ നോബിയുമായിട്ട് പിണങ്ങി വീട്ടിൽ വന്നതിന് ശേഷം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഈ പെൺകുട്ടി നേരിടേണ്ടി വന്നു. അപ്പോൾ തന്റെ നേഴ്സിംഗ് ജോലിക്ക് പോകാൻ തീരുമാനിക്കുകയും അങ്ങനെ കാരിത്താസിൽ അപേക്ഷ കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഇത്രയും നാളും ജോലി ചെയ്യാതിരുന്ന് ഇടവേളയായതുകൊണ്ട് അങ്ങനെ ജോലി നൽകുവാൻ സാധിക്കത്തില്ല, ഒരു വർഷം ഫ്രീ ആയിട്ട് ഇവിടെ ഒന്ന് ജോലി ചെയ്തതിന് ശേഷം പിന്നീട് മാത്രമേ ശമ്പളം നൽകുവാൻ സാധിക്കത്തുള്ളൂ എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ അത് സംബന്ധിച്ച ഒരു വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേൾക്കാം.
ന്യൂസ് ചേച്ചി, അവള് കാരിത്താസിലും ഉള്ള സ്ഥലത്ത് വാതിലുകൾ മുട്ടാത്ത വാതിലുകളില്ല. അവിടെ എല്ലാം ജോലിക്ക് അപേക്ഷ കൊടുത്തതാണ്. പക്ഷേ ഈ 10-12 വർഷത്തെ ഗ്യാപ്പ് വന്ന കാരണം എല്ലാവരും കൈയൊഴിയുകയാണ് ചെയ്തത്. അവള് ഒരിടത്തൊന്നും കിട്ടിയില്ല. ഒരു കാരിത്താസുകാരൊക്കെ പറഞ്ഞു ഒരു വർഷം അവർ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കണം. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും പിടിച്ചോണ്ട് അവള് ഈ 2 വർഷ ഒരു വർഷക്കാലം ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുമോ? അവൾക്ക് പിള്ളേർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ? പിന്നെ വീട്ടിൽ നിന്നും അത്ര സപ്പോർട്ട് ഇച്ചിരി കുറവായിരുന്നു. അമ്മ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് മേലാകിയുണ്ട്, ക്യാൻസറും ഒക്കെ ആയിരുന്നു. അപ്പം അമ്മയുടെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ പോകണ്ട. അപ്പം അമ്മയ്ക്കും പറയുന്നതിനൊരു ഇച്ചിരി ഇതല്ലേ, എല്ലാത്തിനും ഒരു ലിമിറ്റില്ലേ. അപ്പം അങ്ങനെയായിരുന്നു. കാരിത്താസുകാരൊരു ഹെൽപ്പ് ഒരു 3 മാസമെങ്കിലും ജോലി ഫ്രീ ആയി ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരു പകുതി പൈസ ആണെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആ അച്ഛനും അതിനും കൊടുക്കാതിരിക്കാനുള്ള വേല ഏതാണ്ടൊക്കെ ചെയ്തെന്നൊക്കെയാണ് ഇപ്പം ആൾക്കാർ പറയുന്നത് കേട്ടത്. അത് എവിടെ ചെന്നാലും അവൾക്ക് ജോലി കിട്ടുന്നില്ലായിരുന്നു.
ഷൈനി ഭർത്താവുമായിട്ട് പിണങ്ങിയതിനു ശേഷം ഷൈനിക്കോ കുഞ്ഞുങ്ങൾക്കോ ഈ ഭർത്താവ് ചെലവിനൊന്നും കൊടുത്തിരുന്നില്ല. ഇവർക്ക് 3 മക്കളായിരുന്നു ഉണ്ടായിരുന്നത്. മൂത്ത മകൻ എറണാകുളത്ത് ഒരു സ്കൂളിൽ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഈ 2 പെൺകുഞ്ഞുങ്ങളാണ് ഷൈനിക്കൊപ്പം ഉണ്ടായിരുന്നത്. അങ്ങനെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഈ പെൺകുട്ടി താൻ പഠിച്ച BSc നഴ്സിംഗിന്റെ ഒരു ജോലിക്ക് വേണ്ടിയാണ് ഈ കാരിത്താസ് ഹോസ്പിറ്റലിൽ അപേക്ഷ സമർപ്പിച്ചത്. ഇത് ക്നാനായ കത്തോലിക്ക സഭയുടെ അണ്ടറിലുള്ള ഒരു ഹോസ്പിറ്റലാണ്. അപ്പോൾ ഈ ഭർത്താവിന്റെ അടുത്ത ബന്ധുവായ ഒരു പുരോഹിതൻ ഈ ഹോസ്പിറ്റലുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ്. അദ്ദേഹമാണ് ഈ പെൺകുട്ടിക്ക് അവിടെ ഒരു ജോലി ലഭിക്കുന്നതിന് തടസ്സമായിട്ട് നിന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വേറൊരു വോയിസ് ക്ലിപ്പോടെ ഒന്ന് കേട്ടു നോക്കാം.
ആ മോൻസ, ഇതിലേ ഞാനിന്ന് ചുങ്കത്തുള്ള ഒരാളോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഇവരുടെ ഫാമിലിയില് ഒരച്ഛനുണ്ട്. ഈ അച്ഛനെ ഏറ്റവും വലിയ പ്രശ്നക്കാരെന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പിന്റെ ആശാൻ ഈ അച്ഛനാ. മുഴുവൻ പ്രശ്നങ്ങളുണ്ടാക്കി അവസാനം സ്വന്തം പെങ്ങൾ വരെ ഡൈവേഴ്സായി വീട്ടിൽ വന്നിരിക്കുക ഈ അച്ഛന്റെ. മറ്റാണ് ഈ അച്ഛന്റെ പേര്. ഇങ്ങനെയുള്ള ഈ അലവലാദികളുള്ളിടത്ത് എങ്ങനെ സ്വസ്ഥതയുണ്ടാകും?
ഇത് കേൾക്കുന്ന സമയത്ത് എല്ലാവർക്കും കാര്യം പിടികിട്ടും. അതായത് ഇന്നത്തെ കാലത്ത് ഒരു വരുമാനവും ഇല്ലാതെ ഒരു കുടുംബത്തിന് ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം. ഈ ഭർത്താവുമായിട്ട് പിണങ്ങിയതിനു ശേഷം ഭർത്താവട്ടെ ഈ കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ ഈ ഷൈനിക്കോ ഒന്നും ചെലവിനും കൊടുക്കുന്നില്ല. ഒരു ജോലി സംഘടിപ്പിക്കുക എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ ഈ പുരോഹിതൻ വിലകുനടിയായിട്ട് നിൽക്കുകയും ചെയ്യാണ്. അതുകൂടാതെ ഈ ഒരു പെൺകുട്ടി വലിയൊരു പ്രതിസന്ധിയും കൂടെ വീണ്ടും അഭിമുഖീകരിക്കേണ്ടി വന്നു. അതായത് ഈ ഭർത്താവിന്റെ അപ്പനുണ്ട്, അപ്പൻ ക്യാൻസർ രോഗിയാണ്. അപ്പോൾ അദ്ദേഹത്തെ ചികിത്സിക്കാൻ വേണ്ടി അയൽക്കൂട്ടത്തിൽ നിന്നും 3 ലക്ഷം രൂപ ഈ പെൺകുട്ടി ലോൺ എടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ പിണങ്ങിയതിനു ശേഷം ഈ ലോൺ അടയ്ക്കുവാൻ അവരുടെ വീട്ടുകാർ തയ്യാറായില്ല. അതുമായി ബന്ധപ്പെട്ട് ഈ അയൽക്കൂട്ടക്കാര് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും അങ്ങനെ ആ കേസ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒത്തീർപ്പാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്ന സമയത്ത് ഈ അച്ഛൻ കയറി ഇടപെടുകയും ചെയ്തു എന്നാണ് പറയുന്നത്. നമുക്കൊരു വോയിസ് ക്ലിപ്പോടെ ഒന്ന് കേട്ടു നോക്കാം.
ഈ പള്ളിയിൽ എല്ലാ ദിവസവും വന്നോണ്ടിരുന്ന ലിസി എല്ലാ വണ്ടി ഓടിക്കും വരുമ്പോ എനിക്ക് എന്നും ഈ കരഞ്ഞ മുഖം. ആ പിള്ളേര്, ഈ രണ്ട് പിള്ളേരല്ല, മൂത്തതൊരു ആങ്കൊച്ചുണ്ട്, അത് ഡോൺ ബോസ്കോയിലാണ് 10ാം ക്ലാസ്സിലാണ് പഠിക്കണേ. ഇവര് ഈ വഴക്ക് കഴിഞ്ഞ പിന്നെ ആ കൊച്ചിനെ എങ്ങാണ്ട് സോപ്പിട്ട് കൊണ്ടുവന്ന് അതിനെ കണ്ട് ഇവൾക്കെതിരെ കേസ് കൊടുപ്പിച്ചാർന്നാ പറഞ്ഞ. അമ്മ തല്ലിയെന്നും പറഞ്ഞ്, അമ്മ ഉപദ്രവിച്ചെന്നും പറഞ്ഞേ. ഈ അച്ഛൻ കെട്ടതിന്റെ കെട്ട അച്ഛൻ. പിന്നെ ഇവരിത് ഇപ്പൊ ഈ പെണ്ണ് കെട്ടിയോന്റെ അപ്പനെ ആ ബേബിച്ചേട്ടന് ക്യാൻസറാ. അപ്പം അങ്ങോട്ട് ഇതിനോട് അയൽക്കൂട്ടത്തിൽ നിന്ന് പൈസ എടുക്കാൻ പറഞ്ഞ് 3 ലക്ഷം രൂപ എങ്ങാണ്ട് അയൽക്കൂട്ടത്തിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞ്. ആ പൈസയൊക്കെ ഈ വഴക്ക് കൂടി ഇപ്പൊ അടച്ചില്ലല്ലോ, വീട്ടുകാരത് കൊടുക്കുകയല്ലെന്ന്. ഈ അച്ഛൻ പോണേന്റെ ഒരു 2 ദിവസം മുമ്പ് അങ്ങാണ്ട് കരിങ്കുന്നം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു അയൽക്കൂട്ടംകാർ കൊണ്ട് കേസ് കൊടുത്തേ. ഇപ്പൊ ഈ വീട്ടിലേക്ക് എടുത്തതാന്ന് പറഞ്ഞാലും അയൽക്കൂട്ടത്തിൽ നിന്ന് എടുത്തതല്ലേ, അത് ഇവളടയ്ക്കണമെന്നേ.
ഇവളവിടെ ചെന്ന് അടയ്ക്കുന്നത് എല്ലാം കൂടി ആയപ്പോഴായിരിക്കും അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കേസ് ഒത്തുതീർപ്പാക്കാൻ പറഞ്ഞപ്പോ ആ അച്ഛൻ പറഞ്ഞ ഞങ്ങളുടെ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കിയതാ ഇവളെ കേസ് കോടതിയിലേക്ക് പോട്ടെന്ന്. ഈ പെണ്ണൊരു ശുദ്ധമാവാന്നേ. കാരിത്താസിൽ എങ്ങാണ്ടൊക്കെ ജോലിക്ക് കയറി പറഞ്ഞ ഈ അച്ഛൻ ഒരു സ്ഥലത്ത് നിർത്തിയല്ലെന്നാ പറഞ്ഞ വാശി കാരണേ. പിന്നെ ഇപ്പം വേറെ സ്ഥലത്ത് കയറണമെങ്കിൽ ഈ പെണ്ണ് കെട്ടി കഴിഞ്ഞ് വന്നേ പിന്നെ BSc നേഴ്സാ വന്നേ പിന്നെ ഇവളെങ്ങും ജോലിക്ക് കയറിയിട്ടില്ലല്ലോ. ഈ ക്യാപ്പ് ഇത്രയും വന്നില്ലേ, ഇപ്പം ജോലിക്ക് കയറാനും പറ്റുന്നില്ല. എല്ലാം കൂടി ആയപ്പോഴായിരിക്കും പാവം.
എങ്ങനെങ്കിലും ജീവിച്ച് പോകാം എന്ന് കരുതി ഈ പെൺകുട്ടി ഒരു ജോലിക്ക് ശ്രമിച്ച സമയത്തും അതുപോലെ ഈ കടമൊക്കെ എങ്ങനെയും ഏതെങ്കിലും രീതിയിൽ വീട്ടാമെന്ന് വിചാരിച്ച സമയത്തും അതിന് വിലങ്ങുതടിയായി നിന്നു എന്ന് ഉള്ള കാര്യം നമുക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഈ പുരോഹിതനാണ് ഇതിനകത്തിലെ പ്രധാനപ്പെട്ട റോള് വഹിച്ചത് എന്നാണ് അവിടുത്തെ നാട്ടുകാർ മുഴുവനായിട്ട് പറയുന്നത്. അപ്പോൾ ഇവരുടെ തന്നെ സഭയായ ക്നാനായ സഭയുണ്ട്. അപ്പൊ ആ ക്നാനായ സഭയുടെ ഒരു ഫേസ്ബുക്ക് പേജുണ്ട്, knanayanews.com എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജ്. അപ്പോൾ ആ ഒരു പേജിൽ ഈ കുഞ്ഞുങ്ങളുടെയും ഈ അമ്മയുടെയും ആദരാഞ്ജലികളുടെ ഫോട്ടോ അവിടെ അപ്ലോഡ് ചെയ്തിരുന്നു. അതിന്റെ താഴെ വന്ന ഒന്ന് രണ്ട് കമന്റുകൾ ഞാനൊന്ന് വായിക്കാം. അപ്പൊ നമുക്ക് കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടാൽ മതിയായിരുന്നു, അപകടമല്ലല്ലോ, കെട്ടിയ വീട്ടുകാരും അച്ഛനും കൂടി ആത്മഹത്യക്കുള്ള വഴി ഒരുക്കിയതല്ലേ. പെണ്ണിനെയും കൊണ്ട് അയൽക്കൂട്ടത്തിൽ നിന്നും കടം വാങ്ങിപ്പിച്ചു അമ്മായിയച്ഛന്റെ ചികിത്സയ്ക്ക്. ഇപ്പം കെട്ടിയ വീട്ടുകാർ വീട്ടില്ല. എല്ലാ പെൺകുട്ടികളും ചിന്തിക്കുക, ഈ കെട്ട വീട്ടുകാർക്ക് അവരുടെ തന്തയുടെ ചികിത്സ നടത്താനുള്ള കടം വീട്ടരുതായിരുന്നോ? പള്ളിയിലച്ഛനാണ് ഏറ്റവും പരമൻ. അവന്റെ തന്തയെ ചികിത്സിച്ച കാശ് കൊടുക്കാതെ കേസ് വന്നപ്പോൾ കൈമലർത്തി. കിട്ടിയ ജോലിയും കളയിപ്പിച്ചു, ജീവിക്കാൻ മാർഗമില്ലാതാക്കി. കാരിത്താസിൽ കിട്ടിയ ജോലിയും കളയിപ്പിച്ചു. മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടണം. ക്നാനായ ന്യൂസ് ചാനൽ തെറ്റായി അവകാശപ്പെടുന്നത് പോലെ ഈ സംഭവം ഒരു ആകസ്മിക സംഭവമല്ല. പകരം ഇത് ഗാർഹിക പീഡനത്തിന്റെ ഹൃദയഭേദകമായ ഒരു കേസാണ്. ഇതിൽ ഇരയുടെ ഭർത്താവിനെയും Kottayam രൂപതയിലെ ഒരു പുരോഹിതനെയും ഉൾപ്പെടെയുള്ള കുടുംബത്തെയും ഉത്തരവാദിത്തപ്പെടുത്തുകയും അവരുടെ ക്രൂരതയ്ക്ക് നീതിപീഠത്തിലേക്ക് കൊണ്ടുവരികയും വേണം. വളരെ വേദനാജനകമായിട്ടുള്ള ഈ ഒരു ആത്മഹത്യക്ക് കാരണക്കാരായിട്ടുള്ള ആളുകളെ കണ്ടെത്തുകയും അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും വേണം. അപ്പോൾ ഈ ഒരു പുരോഹിതന് ഇതിനകത്തിൽ പങ്കുണ്ട് എങ്കിൽ ഈ പുരോഹിത രംഗത്ത് വളരെ സത്യസന്ധമായിട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ സംബന്ധിച്ച് വലിയ നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് രീതിയിൽ ഇതിന്റെ കാരണങ്ങൾ അന്വേഷിക്കുകയും ഇത് കൃത്യമായ രീതിയിൽ ഇത് പുറത്ത് കൊണ്ടുവരികയും വേണം. ഈ ഷൈനിയെയും കുഞ്ഞുങ്ങളെയും സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് മുന്നോട്ട് ജീവിക്കാൻ യാതൊരു വിധമായിട്ടുള്ള നിവൃത്തിയുമില്ലാതെ എല്ലാ വഴികളും അടഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇവര് ആത്മഹത്യയിലേക്ക് തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്നുള്ള കാര്യമാണ് ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.